സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നാണമില്ലാത്തവനാണ് ഈ സായിയും സിജോയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഈ അഭിഷേകും, ഈ മൂന്ന് പേര് നാണവും മാനവും ഇല്ലാത്തവന്മാരെന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, ആ ഒരു സീലിൻ്റെ ടാസ്കിൽ ഈ സിജോ പറഞ്ഞു കൊടുക്കുക, സായി സായി ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ആരാ അറിയാം ജിന്റോനെ പിടിക്കുന്നു, ജിന്റോന് കൊടുക്കല്ലേ പോയിന്റ് എന്ന്. അതായത് ആ വീട്ടിലുള്ള എല്ലാവരും ചേർന്നിട്ട് ജിന്റോനെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി കൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അഭിഷേക് എന്ന് പറയുന്നവൻ നല്ല രീതിയിൽ കളിച്ചു വരുന്നവനാണ്. പക്ഷെ അവനെയും കൂടി കുഴിയിലിറക്കിയിരിക്കുകയാണ് ഈ സായി എന്ന് പറയുന്നവൻ. അതായത് സായി ഒരു നീരാളിയാണ്, സായി ഒരു ഭയങ്കര ഒരു തട്ടിപ്പുകാരനാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ സിജോയും അതുപോലെ നന്ദനയും പെട്ടുപോയിരിക്കുകയാണ്. ഇനി ആ കുഴിയിൽ നിന്നും ഇവർക്ക് രക്ഷയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ സായി അങ്ങനെയാണെങ്കിൽ രക്ഷിക്കേണ്ടത് ആരെയാണ്? ഈ സായി ശരിക്കും രക്ഷിക്കേണ്ടത് നന്ദനയല്ലേ? നന്ദനയെ രക്ഷിച്ച നന്ദനക്കിപ്പം മനസ്സിലായ ഈ jinto പറഞ്ഞത്? jinto പറഞ്ഞതെന്താ നന്ദനയോട്? നീ ഇവന്മാരെ വിശ്വസിക്കരുത്, ഇവന്മാരെ കള്ളന്മാരാണെന്ന് പറഞ്ഞപ്പോൾ നേരെ പോയിട്ട് സായിയോട് പറയുകയാണ്, ചേട്ടായിനെ വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ജിൻഡപ്പൻ. അങ്ങനെ പറഞ്ഞോ? അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. jinto, എന്നെ കുത്താൻ നീ നിൽക്കണ്ട, നീ ഇനി നന്ദനയോട് ഇങ്ങനെ പറയണ്ട, നിന്നെ ഞാൻ പിന്നെ അടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിക്കും, ആ അടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ജീവിതത്തിൽ കപ്പ് കിട്ടൂലെന്ന്. അതായത് സായിയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബിഗ് ബോസ് ചോദിക്കും, സായി ആർക്കാണ് കപ്പ് കൊടുക്കേണ്ടത് എന്ന്. അപ്പോഴും മിക്കവാറും സായി പറയും ജാസ്മിന് കൊടുത്തേന്ന്. 10 ലക്ഷം ആർക്കാണ് കൊടുക്കേണ്ടത്, അത് എനിക്ക് തന്നെന്ന് പറയും സായി. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സായിക്ക് എന്തൊക്കെയോ മോഹങ്ങളുണ്ട്. സായിൻ്റെ മോഹങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മോഹങ്ങളാണ്. സായിൻ്റെ മോഹം ഇതാണ്. അതായത് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും, അതുപോലെ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പിന്നെ നന്ദനക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്മ മരങ്ങളായ സിജോയ്ക്കും സായിക്കും ഇവരെന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് മതി, ചില്ലറ എന്തെങ്കിലും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇവരുടെ മോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മോഹം ബിഗ് ബോസ് നടത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ സായിൻ്റെ അവസ്ഥ കാണുമ്പോഴേക്കും എൻ്റെ ഭഗവാനേ, ആ മനുഷ്യൻ എന്താണ് കളിക്കുന്നത്, എന്താണ് ആ മനുഷ്യൻ്റെ കോലയിപ്പോഴ് അസൂയയും വെറുപ്പും കൊണ്ടിട്ട് ഇങ്ങനെ തലയിലിങ്ങനെ നിറച്ചിട്ട് പ്രഷർ അടിച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ കുഴിഞ്ഞിട്ട് ആ മനുഷ്യനെ കാണുമ്പം തന്നെ നമുക്ക് പേടിയാകുന്നു. ആ മനുഷ്യൻ്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് തന്നെ പേടിയാകുന്നു അവിടുന്ന്. അത്രയും പ്രഷറാണ്. ജിൻഡപ്പനെ കാണുമ്പോൾ അയാളിങ്ങനെ പല്ലിറുക്കിയിട്ടാണ് നടക്കുന്നത്. ജിൻഡപ്പനെ കാണുമ്പം തന്നെ എന്ന കലി വരുന്നവന്, ഇവനടുത്ത് നിൽക്കാൻ കഴിയുന്നില്ല. അതായത് ഒരു പരിധി ഉണ്ടെങ്കിൽ ഇവൻ ജിൻഡപ്പൻ എന്തെങ്കിലും ചെയ്തേനെ. പക്ഷേ ക്യാമറ ഉള്ളത് കൊണ്ടും ബിഗ് ബോസ് ആയതുകൊണ്ടും മാത്രമാണ് ഈ ജിൻഡപ്പൻ ജീവനോടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ഈ അസൂയയും കുശുമ്പും ഉണ്ടല്ലോ, അത് എങ്ങനെ കളയണം എന്നറിയാതെ അതിൻ്റെ ഒരു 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 ഫ്രസ്ട്രേഷനാണ് നമ്മളിന്ന് കണ്ടത്. എങ്ങനെയാണെന്നറിയോ? അതായത് ആ റൂമിൽ പോയിരുന്ന് പറയുകയാണ്, അവനെ ഞാൻ അടിക്കും, അവൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിതത്തിൽ കപ്പ് മേടിക്കൂല, അവൻ ഒരിക്കലും കപ്പ് മേടിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ചിരിയാ വന്നത് അവിടുന്ന്.
ആ നന്ദന എന്ന് പറയുന്ന പെണ്ണ് എന്നാ കാണിച്ചു കൂട്ടുന്നത്? അതെന്തിനാണ് ഇവിടെ വന്നത്? അത് ഗെയിം കളിക്കാനാണോ വന്നത്, അല്ല ആങ്ങളെയും പെങ്ങളും കളിക്കാനാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാങ്ങളെയും പെങ്ങളുമാരും കൂടി വന്നിരിക്കുന്നത്. എന്നാൽ പിന്നെ അതിനൊരു തൊട്ടിലും കൂടി കെട്ടിക്കൊടുത്തിട്ട് രണ്ടാളും കൂടിയിട്ട് താമര കണ്ണനുറങ്ങേണം, ഇല്ലെങ്കിൽ ഇതുപാട് വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി, ഇതെങ്കിലും പാട്. അല്ല ഒരാങ്ങളെയും പെങ്ങളും വന്നിരിക്കുന്ന കോറയാണ്. ഞാൻ എന്ത് വൃത്തികെട്ട സ്വഭാവമാണ്. കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ കളിച്ചോളാം, ഗെയിം കളിക്കാൻ വന്നാൽ ഇവിടെ ഗെയിം കളിക്കുക. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ഗ്രൂപ്പും ഉണ്ടാക്കി ആങ്ങളെയും പെങ്ങളും കളിക്കുന്നത്, എന്നിട്ട് ഇന്ന് എല്ലാം കൂടി വൈകുന്നേരം ആകുമ്പോൾ തെറ്റുകയും ചെയ്തു. അതായത് പെങ്ങൾക്കിപ്പോൾ മനസ്സിലായി ആങ്ങളമാരോണ്ട് വലിയ ഗുണമൊന്നുമില്ല, ആങ്ങളമാരെന്ന് പറഞ്ഞാൽ എനിക്കിട്ട് വെക്കാൻ വേണ്ടി നിൽക്കുന്നവരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പെങ്ങൾക്കിന്ന് നല്ലോണം ദേഷ്യം വന്നു. ഇതിലെങ്ങോ അതിന് മനസ്സിലായി കഴിഞ്ഞാൽ അതിന് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സായിൻ്റെയും അതുപോലെ തന്നെ തീപ്പൊരി അച്ചുവിൻ്റെയും കൂടെ കൂടിയിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ നെഗറ്റീവായതെന്ന് ഞാൻ പറയുള്ളൂ. ഇത് നെഗറ്റീവാകാൻ ഒറ്റ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഈ ഒരു സംഭവം തന്നെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും കൂടെ കൂടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഈ പെണ്ണിങ്ങനെ നെഗറ്റീവ് ആവൂല. ഈ പെണ്ണ് തേഞ്ഞൊട്ടിയത് തന്നെ ഇതുകൊണ്ടാണ്. അതായത് ഇവർക്ക് വേണ്ടിയിട്ട് കള്ളക്കളി കളിച്ചു, ഇവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണ സാധനങ്ങൾ ഒളിപ്പിച്ചു, ഇവരെ പിന്നെ അണ്ണാക്കിൽ കുത്തി നടക്കാൻ വേണ്ടിയിട്ടാണ് ബദാം എടുത്തിട്ട് കട്ടിൻ്റെ അടിയിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അതുപോലെ പഴം എടുത്തിട്ട് കിടക്കേൻ്റെ അടിയിൽ കൊണ്ടുവച്ചു ഈ സായിക്കും സിജോനും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സായി എന്ന് പറയുന്നവൻ ഭയങ്കരാട്ടാ, ഓൻ്റെ അജണ്ടയാന്ന് ഈ പിന്നെ ജിൻഡോക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന്, ജിൻഡോക്ക് വളരെ കുറച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഓൻ്റെ അജണ്ടയാന്ന്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവനെ തളർത്തിയിട്ട് വീഴ്ത്താൻ വേണ്ടിയിട്ട്, ജിൻഡോനെ തളർത്തിയിട്ട് വീഴ്ത്തണം എന്നാണ് സായിയുടെ ആവശ്യം. പക്ഷേ ഇവൻ ഇത്രമാത്രം ഒരു കൊടും വിഷമാണെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടാ. അതായത് ഇവൻ എന്ത് ഗെയിമാണ് ഇനി എടുക്കാൻ പോകുന്നത്? ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ഇവൻ എന്തോ ഇനി ഒരു ഗെയിമും കൂടി എടുക്കാനുണ്ട് എന്നാണ്. ഇനി ഇവൻ ആകെയുള്ളൊരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിൻഡോനെ പറ്റിയിട്ട് രണ്ട് നുണ പറയൽ മാത്രമാണ്. വേറെ ഒരു ഗെയിമും ഇവനിനി എടുക്കാനില്ല. ജിൻഡോനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു കഥയുണ്ടാക്കണം, അതിങ്ങനെ പറയണം. അപ്പം ഇവൻ സീക്രട്ട് ഏജൻ്റ് ആയതുകൊണ്ട് ഇവൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നാണ് ഇവൻ്റെ വിചാരം. അല്ല, എനിക്ക് മനസ്സിലാവേണ്ടിരിക്കുന്നത് ഇവന് പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കയറുമ്പോൾ. ഈ ജിൻഡപ്പൻ ഇവിടെയുള്ള ജനസമ്മതി എത്രയാണെന്ന് അവനൊരു വിവരവുമില്ലായിരുന്നു. ഏതായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടാ, ഈ സായി കൃഷ്ണൻ്റെ വിചാരം കപ്പ് അവന് തന്നെയാണെന്നാണ്, അവൻ വിചാരിക്കുന്ന ആൾക്ക് തന്നെയാണെന്നാണ്. അവനൊരു നന്മ വരം കളിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ അതൊക്കെ പൊളിഞ്ഞുപോയി. ആദ്യം തന്നെ ഇവൻ ശ്രീരേഖേൻ്റെ അടുക്ക പറഞ്ഞു കല്ല് നിങ്ങൾക്ക് തരാന്ന്. അതെന്തിനാണെന്നറിയാം? അതൊരു കണ്ണ് പൊടിയിടാനാണ്. അല്ലാതെ കല്ല് നന്ദനക്ക് കൊടുക്കാന്ന് അവൻ പറഞ്ഞോ? എന്തുകൊണ്ടാ? നന്ദന അവിടെ തന്നെ ഉണ്ടാകുന്ന അവനറിയാം. ശ്രീരേഖ ഈ ആഴ്ച പോകുന്നതാണ്. അപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ ഇവനൊരു നന്മ വരാന്നല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനെന്താ പറഞ്ഞത്? ശരണ്യ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരണ്യ പുറത്തു പോകുന്ന ഇവനറിയാം. എന്തുകൊണ്ടാണ് ഇവൻ നന്ദനക്ക് ഇത് കൊടുത്തില്ല, മറ്റുള്ളവർക്ക് കൊടുത്തില്ല? അവരൊക്കെ അവിടെ നിൽക്കുന്നതാണെന്ന് ഇവനറിയാം. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഉപയോഗിക്കും. പക്ഷെ ഇവർക്ക് കൊടുത്തു എന്നില്ല, ഇവർക്ക് കൊടുക്കുകയും വേണ്ട, ആ പേരും കിട്ടി, നന്മ മരം സായി എന്നുള്ളൊരു പേരും കിട്ടി. അങ്ങനെ ആ ഒരു ബേസിൽ ഇവന് കുറച്ച് വോട്ട് കിട്ടും.
ഇവൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഇവനെ താലപ്പൊലി എടുത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കേരള ജനങ്ങളിങ്ങനെ കാത്തിരിക്കും മറ്റേ എയർപോർട്ടിൽ നിന്നാണ്. പലരും അങ്ങനെ വരുന്നത് ഇവൻ കണ്ടിട്ടുണ്ടല്ലോ. ഇവൻ ഇപ്പോഴും വിചാരിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ഈ പിന്നെ എന്നാ പറയേണ്ടത്, അവിടെ പോയിട്ട് ഉള്ള വിലയും കളഞ്ഞ് ഇനി ഇവൻ്റെ വാക്ക് ആരെങ്കിലും വിശ്വസിക്കോ? ഇനി ഒരാളെങ്കിലും ഇവൻ്റെ വീഡിയോ കാണുമോ മര്യാദയ്ക്ക്? ഇവൻ ഒരാൾ പോലും ഇവൻ്റെ വീഡിയോ കാണില്ല. ഇവൻ അത്രമാത്രം തേഞ്ഞ് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ആ നന്ദന എന്ന് പറയുന്ന കുട്ടിയെ ചതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഗെയിം ഉണ്ടായിരുന്നത് അത് കളഞ്ഞു കുളിച്ച് അതിനിപ്പോൾ അഹങ്കാരം മാത്രമാണ്. നന്ദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ മൂർത്തി ഭാവത്തിലാണ്. അതെന്തുകൊണ്ടാണ് അഹങ്കാരിയായത്? ഈ തീപ്പൊരി സിജോയുടെയും അതുപോലെ തന്നെ ഈ അരിയണ്ണൻ്റെയും കൂടെ നിന്നിട്ടാണ് ഈ നന്ദന ഇത്രമാത്രം അധംപതിച്ചു പോയതും അഹങ്കാരിയായതും ഈ ഗെയിമിൽ നിന്ന് തന്നെ പുറത്താകാൻ പോകുന്നതും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതാ ജിന്റോൻ്റെ കൂടെയാണെങ്കിൽ jinto എന്ന് പറയുന്നവൻ ചതിക്കൂല മോളെ. jinto ചതിക്കൂല ഒരിക്കലും ഒരാളെ. jinto ഇത്ര ദിവസമായിട്ടും ഒരാളെ പറ്റിയും മോശം പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാളെ പറ്റിയിട്ട് jinto മോശം പറഞ്ഞിട്ടുണ്ടോ? jinto നുണ പറയുന്നവനാണെന്ന് പറയുന്നു, jinto വൃത്തിയില്ലാത്തവനാണ്, സൗന്ദര്യമില്ലാത്തവനാണെന്ന് പറയുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ അയാളെ പറ്റി പറയുന്നത്? പക്ഷെ അയാൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മനസ്സ് നോവിക്കുന്ന തരത്തിൽ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരക്ഷരം പോലും ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആകെ ഒരു ഇതുണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗബ്രിയോട് മാത്രമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് പറയുന്നത് നമ്മളെ സായി അണ്ണൻ. ഇവനെ ഞാനിവിടുന്ന് പറഞ്ഞു വിടുന്നു, നീ അങ്ങനെ വിചാരിച്ചാ പോരാ സായി മോനെ, നീ വിചാരിച്ചാ പോരാ ജിന്റോനെ പറഞ്ഞു വിടാൻ. ഇവിടെ നമ്മൾ നാട്ടുകാരുണ്ട്, മനസ്സിലാക്ക് നീ ആദ്യം. നീ അവിടുന്ന് പോകാതെ നീ സൂക്ഷിച്ചോ. ഇനി അടുത്ത പ്രാവശ്യം ചിലപ്പോൾ വോട്ട് കുറച്ചിട്ട് നീയാണ് പോവുക അവിടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ നന്ദി, നമസ്കാരം.